എന്നും മഞ്ജുവിന്റെ അഭിനയം അതിശയിപ്പിച്ചിട്ടേ ഉള്ളൂ എന്ന് പറയുന്നവരാണ് നമ്മൾ മലയാളികൾ ഏറെ പേരും. ഏതൊരു ക്യാരക്ടർ കൊടുത്താലും അത് അത്രയും ഓവറാക്കാതെ വളരെ മനോഹരമായി ചെയ്യാനുള്ള കഴിവ് താരത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് താരത്തിന്റെ തിരിച്ചുവരവിൽ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചതും. പ്രമുഖ നടന്മാരുടെ അത്രയും തന്നെ റേഞ്ചിൽ ആരാധകരുള്ള ഒരു നടിയാണ് മഞ്ജു വാര്യർ. സിനിമാ ഫീൽഡിലുള്ളവരായിക്കോട്ടെ പുറത്തു നിന്നുള്ള പ്രേക്ഷകരായിക്കോട്ടെ മഞ്ജുവിന്റെ കടുത്ത ആരാധകർ തന്നെയാണ്. ഇപ്പോൾ മലയാളത്തിൽ മാത്രമല്ല തമിഴകത്തിന്റെയും മുത്തായി മാറുകയാണ് മഞ്ജു വാര്യർ. എന്നാൽ ഇപ്പോൾ താരത്തെക്കുറിച്ച് ഒരു പ്രശസ്ത ക്യാമറാമാൻ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. സിബി മലയിലിന്റെ സംവിധാനത്തിലെത്തിയ സിനിമകളിൽ ഇന്നും ഏറെ ആരാധകരുള്ള ഒരു ചിത്രമാണ് പ്രണയവർണ്ണങ്ങൾ. സിനിമയുടെ ക്യാമറാമാൻ സന്തോഷ് തുണ്ടിയിലായിരുന്നു. താൻ മഞ്ജു വാര്യരെ ആദ്യമായി കാണുന്നത് പ്രണയവർണ്ണങ്ങൾ എന്ന സിനിമ ചെയ്യുമ്പോഴാണെന്ന് പറയുകയാണ് സന്തോഷ്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ മഞ്ജു വാര്യരെ ആദ്യമായി കാണുന്നത് പ്രണയവർണ്ണങ്ങൾ എന്ന സിനിമ ചെയ്യുമ്പോഴാണ്. സിബി സാർ എന്നെ വിളിച്ച് ആ സിനിമയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ആരാണ് നടിയെന്ന് ഞാൻ ചോദിച്ചിരുന്നു. അന്ന് അദ്ദേഹം മഞ്ജുവിന്റെ പേരായിരുന്നു പറഞ്ഞത്. അന്നത്തെ കൺവെൻഷൻ നടിമാരുടെ ലുക്കായിരുന്നില്ലല്ലോ അവർക്ക് ഉണ്ടായിരുന്നത്. വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഓർഡിനറി ലുക്ക് ഗേളായിരുന്നു അന്ന് മഞ്ജു. ഏതോ ഒരു ഹീറോയിൻ എന്ന രീതിയിലായിരുന്നു ഞാൻ അന്ന് അവരെ കണ്ടത്. ആ ചിന്തയിലാണ് ഞങ്ങൾ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്നത്. അങ്ങനെ ഒരു ദിവസം സൂം ലെൻസിൽ മഞ്ജുവിന്റെ ക്ലോസപ്പ് ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ലൈബ്രറിയിലെ ബുക്കോ മറ്റോ നോക്കി നിൽക്കുന്ന സീനായിരുന്നു അന്ന് ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നത്. അന്ന് ആ ക്ലോസ് ഷൂട്ട് എടുത്തപ്പോഴാണ് അവരുടെ റേഞ്ച് ഫീൽ ചെയ്യുന്നത്. സത്യത്തിൽ വെറുതെ ഡയലോഗ് പറയാനും കരയാനുമൊക്കെ എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഇമോഷൻ ചെയ്യാനാണ് പ്രയാസം. സൂം ലെൻസിൽ കാണുമ്പോൾ മനസ്സിലാകും. കാരണം ആ സമയത്ത് നമ്മൾ വേറെ ആരെയും കാണുന്നില്ല. ആ ക്ലോസപ്പ് ഷൂട്ട് കഴിഞ്ഞപ്പോൾ രോമാഞ്ചമുണ്ടായി. അങ്ങനെയുള്ള പെർഫോമൻസ് ആയിരുന്നു മഞ്ജുവിൻ്റെത്, സന്തോഷ് തുണ്ടിയിൽ പറയുന്നു.